Breaking news പുറത്തുവരുന്നു. ഹൈറിച്ച് തട്ടിപ്പ് സ്ഥാപനമെന്നും ഉടമകളായ KD പ്രതാപനും ശ്രീന പ്രതാപനും ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം നടത്തിയതെന്നും പോലീസ് റിപ്പോർട്ട്. തട്ടിപ്പ് കമ്പനിക്ക് ഉടമകളുടെ പേരിലോ ആസ്തികളൊന്നും തന്നെയില്ല. എല്ലാം വാടക കെട്ടിടവും ഓഫീസുമായിരുന്നു. ഇവരുടെ അടുത്ത് പണം നിക്ഷേപിച്ച ജനങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം വരെ കർമ്മ ന്യൂസിന്റെ വാർത്തകളെ പരിഹസിച്ചു. ഇപ്പോൾ പോലീസ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം നിക്ഷേപകരും ഇത്തരം സ്ഥാപനങ്ങളിൽ പണം നിക്ഷേപിച്ച എല്ലാ മലയാളികളും അറിയുക. പോലീസ് റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാന ഭാഗം സ്ഥാപക ഉടമകളുടെയും സ്ഥാപനത്തിന്റെയും പേരിൽ സ്വത്തുക്കൾ ഒന്നും ഇല്ലെന്നാണ്. ഇവരുടെ കമ്പനിക്കും ആസ്തികൾ ഒന്നും തന്നെയില്ല. ഓഫീസ് പോലും വാടക കെട്ടിടത്തിലാണ്. 1630 കോടിയുടെ പണം ജനങ്ങളെ പറ്റിച്ച് വാങ്ങിയ സ്ഥാപനത്തിന്റെ ഓഫീസ് പോലും വാടക കെട്ടിടത്തിലായിരുന്നു. ബാങ്ക് അക്കൗണ്ടിലുള്ളതാകട്ടെ 30 കോടിയിൽ താഴെയുള്ള പണം മാത്രം. അതും ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നു. തൃശൂരിലെ കോലാട്ട് ദാസൻ മകൻ KD പ്രതാപനും കാട്ടൂക്കാരൻ ശ്രീധരൻ എന്നയാളുടെ മകൾ ശ്രീന പ്രതാപനും ചേർന്നാണ് സ്ഥാപനമുണ്ടാക്കിയത്. ഇവരാണ് ഹൈറിച്ച് എന്ന കമ്പനിയുടെ MDയും ശ്രീന ഡയറക്ടറുമാണ്. ഡെപ്യൂട്ടി രജിസ്ട്രാർ, സർക്കാർ എന്നിവരൊന്നും ഇത്തരത്തിൽ ബാങ്കിംഗ് നടത്താനും പണം പിരിക്കാനും ഇവർക്ക് ലൈസൻസ് നൽകിയിട്ടില്ല. സ്ഥാപനത്തിനാകെയുള്ള രേഖകളെന്ന് പറയുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും അക്കൗണ്ടുകളുമാണ്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന പേരിൽ തുടങ്ങിയ സ്ഥാപനം പ്രതികളായ KD പ്രതാപനും ശ്രീന പ്രതാപനും കൂടിയാണ് ആരംഭിച്ചത്. ഈ 2-3 പ്രതികൾ ചേർന്ന് ആറാട്ടുപുഴ ഞെരുവിശ്ശേരി എന്ന സ്ഥലത്ത് പ്രതി സ്ഥാപനം പ്രവർത്തിപ്പിച്ച grocery products, personal care product തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന്റെ മറവിൽ നേരിട്ടുമല്ലാതെ ഓൺലൈനായും മണി ചെയിൻ ബിസിനസ് നടത്തുകയായിരുന്നു. മണി ചെയിൻ ബിസിനസ്സുകൾ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ളതും ഗുരുതരമായ കുറ്റകൃത്യവുമാണ്. പ്രതികളായ KD പ്രതാപനും ശ്രീന പ്രതാപനും ചേർന്ന് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന്റെ മറവിൽ നേരിട്ടും ഓൺലൈനായിട്ടുമൊക്കെ മണി ചെയിൻ ബിസിനസ് നടത്തുകയും ജനങ്ങളിൽ നിന്നും നിയമവിരുദ്ധമായി നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഹൈറിച്ച് എന്ന ഈ തട്ടിപ്പുകൾ നടത്തിയ സ്ഥാപനത്തിന് അനശ്വര ദിഡേഴ്സ്, നിധി ലിമിറ്റഡ്, കോടാലി എന്ന സ്ഥലത്ത് farm city, odd platform, crypto currency കച്ചവടം എന്നിവയുണ്ട്. അനശ്വര ഡേഴ്സിന്റെ ഗ്രോസറി വ്യാപാരത്തിലേക്ക് വേണ്ടി ആളുകളിൽ നിന്ന് അഡ്വാൻസായി 50,000 രൂപ വീതം നിയമവിരുദ്ധമായി വാങ്ങിച്ചിട്ടുണ്ട്. 50,000 രൂപയോ അതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും തരാമെന്നും ലാഭവിഹിതം തരുമെന്നുമായിരുന്നു നിക്ഷേപകരോട് ഇവർ പറഞ്ഞത്. മറ്റൊരു കാര്യം, 1600 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി സ്ലോ മോഷൻ റീലും സിനിമാ നടന്മാരെ ഇരുവശത്ത് നിർത്തി ചിത്രങ്ങളും എടുത്ത് പരസ്യം ചെയ്ത് പ്രതികളായ ശ്രീന പ്രതാപനും KD പ്രതാപനും നെറ്റിയിൽ പോറാനുള്ള സ്വത്തോ മറ്റുമൊന്നും തൃശൂർ കണിമംഗലത്തില്ല എന്നതാണ്. നിക്ഷേപകർ ഇത്രയും കാലം ദൈവങ്ങളെ പോലെ കൊണ്ടു നടന്ന ബിംബങ്ങളുടെ യഥാർത്ഥ അവസ്ഥയാണിത്. പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. Kanimangalam village officer, Vallachira village officer എന്നിവരുടെ പരിധിയിൽ പ്രതി സ്ഥാപനത്തിനോ പ്രതികൾക്കോ യാതൊരുവിധ സ്വത്തുക്കളും ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, ചേർപ്പ് വലിയ കൊട്ടാരവും സ്വത്തുമുണ്ടെന്ന പ്രചാരണവും പച്ചക്കള്ളമായിരുന്നു. ചേർപ്പ് വില്ലേജ് ഓഫീസറുടെ പ്രതിസ്ഥാപനത്തിന്റെ വില്ലേജ് പരിധിയിൽ സ്വത്തുക്കൾ ഇല്ല എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. പ്രതി സ്ഥാപനത്തിന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടോ എന്നറിയുന്നതിന് Reserve Bank of India Ernakulam, Thiruvananthapuram എന്നിവിടങ്ങളിൽ പോലീസ് കത്തുകൾ അയച്ചിരിക്കുകയാണ്. എന്നാൽ ഇവർക്ക് റിസർവ് ബാങ്കിന്റെ അനുമതിയോ അല്ലെങ്കിൽ ബാങ്കിംഗ് നടത്താനോ നിക്ഷേപം സ്വീകരിക്കാനോ ഒരു അനുമതിയും ഇതുവരെ ഉള്ളതായി പോലീസിലോ കോടതിയിലോ ഹാജരാക്കിയിട്ടില്ല.
ലൈസൻസ് ഇല്ല, സ്വത്തുക്കളൊന്നും തന്നെയില്ല, എല്ലാം വാടകയാണ്. ഇനി പ്രതികളുടെ പേരിൽ വാഹനം വല്ലതും സ്വന്തമായിട്ടുണ്ടോ എന്ന് ഇതുവരെ പോലീസിന് വിവരം കിട്ടിയിട്ടില്ല. സ്വന്തമായി ഇവർക്ക് വല്ല വാഹനമുണ്ടോ എന്നറിയാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസേഴ്സ് പോലീസ് അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ കേസിൽ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതി സ്ഥാപനത്തിന്റെ സോഫ്റ്റ്വെയർ ഹാർഡ് ഡിസ്കിൽ പകർത്തി പോലീസ് വാങ്ങിച്ചു. ഗൂഗിളിലടക്കം പ്രതികൾ നടത്തിയ തട്ടിപ്പ് അറിയിച്ച് തിരുത്തലുകൾ വരുത്താനും പ്രതികളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുമുള്ള നീക്കങ്ങളാണ് വേണ്ടത്. പ്രതികളുടെ ഹൈറിച്ച് സ്ഥാപനം പ്രവർത്തിക്കുന്ന വാടക കെട്ടിടം ആറാട്ടുപുഴ ഞെരുവിശ്ശേരി എന്ന സ്ഥലത്തുള്ള മഞ്ഞളി ചിറമേൽ വീട് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ്. ഹൈറിച്ച് തട്ടിപ്പ് നടത്തിയ പ്രതികളായ KD പ്രതാപനും ശ്രീന പ്രതാപനും 700ഉം 1000ഉം രൂപ കസ്റ്റമേഴ്സിൽ നിന്ന് വാങ്ങി. ചിലരിൽ നിന്ന് 5000 രൂപയും അതിൽ കൂടുതലും വാങ്ങിച്ചു. OTT അംഗത്തിന് 1.6 കോടി ആളുകളിൽ നിന്ന് 10,000 രൂപ വീതം വാങ്ങിച്ചു. ഞങ്ങൾക്ക് നിക്ഷേപം തരുന്നവർക്ക് 18 തലമുറ വരെ കമ്മീഷൻ നൽകുമെന്നും 18 തലമുറകൾ അവർക്ക് സുഖമായി ജീവിക്കാമെന്നുമാണ് പ്രതികൾ ആളുകളെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചത്. തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് സ്ഥാപനത്തിന് തൃശൂർ ജില്ലയിൽ വരന്തരപ്പള്ളി, കോണത്തുകുന്ന്, മാള, ചാവക്കാട്, ഊരകത്ത്, നെഞ്ചുശ്ശേരി എന്നീ ബ്രാഞ്ചുകളുണ്ട്. കേരളത്തിൽ ഇപ്പോൾ 78 ബ്രാഞ്ചുകളാണ് ഇവർക്കുള്ളതെന്നും ഇന്ത്യയിലൊട്ടാകെ എല്ലാ സ്ഥാപനങ്ങളിലുമായി 680 ഷോപ്പുകളുണ്ടെന്നും എല്ലായിടത്തും കൂടി 1,63,00,000 കസ്റ്റമേഴ്സ് ഉണ്ടെന്നുമാണ് കമ്പനി പറയുന്നത്. ഇവരുടെ OTTയിലാണ് 1.6 കോടി ആളുകളുണ്ടെന്ന് പറയുന്നത്. ഇത് പണം പിരിക്കാനുള്ള തട്ടിപ്പെന്നും സൂചനകളുണ്ട്. കാരണം ഇതുവരെ OTTയിലാകെ സിനിമ കണ്ട ആളുകളുടെ എണ്ണം വെറും 1000-ഓളം മാത്രമാണ്. അതിനാൽ തന്നെ OTT വഴിയും വലിയ തട്ടിപ്പാണ് നടന്നതെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. HR OTT release ചെയ്യുന്ന സിനിമകൾ 3 മാസത്തിനിടയിൽ 10,000 ആളുകളാണ് കണ്ടതായി കാണുന്നത് എന്നുള്ളതിനാൽ തന്നെ HR OTTയിലും യഥാർത്ഥത്തിലുള്ള അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയിരിക്കുന്നതായിട്ടാണ് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലുള്ളത്. ഇത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നെന്നും അറിവായിട്ടുള്ളതായതിനാൽ ഈ കുറ്റകൃത്യം കൂടുതൽ വ്യക്തതയോടെയും വിശദമായും അന്വേഷിക്കുന്നതിന് കേസിന്റെ അന്വേഷണ ചുമതല കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വകുപ്പിനോ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയോ ഏൽപ്പിക്കണമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കേസിന്റെ അന്വേഷണം ഇപ്പോൾ പ്രാരംഭഘട്ടത്തിലാണ്. പ്രതി സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഓൺലൈൻ സംവിധാനത്തിലൂടെ നടത്തുന്നതിനാലും പ്രതി സ്ഥാപനത്തിന്റെ promotion YouTube, Facebook, Instagram, room meeting തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ ആയതിനാലും അതിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിനും മറ്റും ഗൂഗിൾ പോലുള്ള കമ്പനികളിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളും മറ്റും ലഭിക്കുന്നതിന് ഇന്ത്യ ഗവൺമെന്റിന്റെ സഹായം വേണമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച എല്ലാവരും ഈ പോലീസ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പലവട്ടം ആവർത്തിച്ച് കേട്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും. സംസ്ഥാനത്തെ ഇത്തരം കറക്ക് കമ്പനിയും പണം നിക്ഷേപിച്ചവരും നിക്ഷേപിക്കുന്നവരുമെല്ലാം ഇതൊരു പാഠമായി തന്നെ ഏറ്റെടുക്കുക. News desk Karma News.